വീണ്ടും ഞാൻ വന്നേക്കുന്നത് മനോഹരമായ കാഴ്ചകള് നിങ്ങളെ കാണിക്കാൻ വേണ്ടിട്ടാ ഇവിടെ വന്നപ്പോ കണ്ടോ ഇങ്ങോട്ട് നോക്കിക്കേ നമ്മുടെ കൂട്ടുകാരൊക്കെ ഇരിക്കുന്നത് മക്കളും കൊച്ചുമക്കളും വേറെ എല്ലാം ഇഷ്ടം പോലെ നമ്മുടെ മക്കളും കൊച്ചുമക്കളും അപ്പൂപ്പമ്മയും അമ്മൂമ്മയും എല്ലാം അവര് എല്ലാം ഭക്ഷണം ഒക്കെ ചോദിക്കുവോട് ഞാൻ ഒന്നും കൈ കരുതിയില്ല അവരെന്നെ കടിക്കാൻ വരുവാ ഇവിടുത്തെ തിരക്ക് കണ്ടോ ഇതൊരു അതിശയമായ സ്ഥലമാ ഒരു പ്രകൃതി രമണീയമായ സുന്ദരമായ സ്ഥലം ഇവിടുത്തെ തിരക്കും ബഹളങ്ങളൊക്കെ കണ്ട എന്തൊരു തിരക്കാ നോക്കിക്ക സ്ഥലം കാണിക്കാം നിങ്ങൾ എന്റെ കൂടെ ഒന്നുമില്ല ഒന്നുമില്ല വേറെ ഒരു അത്ഭുത സ്ഥലമുണ്ട് അത് ഞാൻ കാണിക്കാം ഇവിടുത്തെ തിരക്കും കാര്യങ്ങളും വാഹനങ്ങളും ഒക്കെ ഒന്ന് നോക്കിക്കി അങ്ങോട്ട് വാ കാണിക്കാം വാ കാ കാണാൻ പറഞ്ഞ സ്ഥലം ഉണ്ടോ അങ്ങോട്ട് വാ കാണിക്കാം വാ നമ്മൾ സ്വന്തം വണ്ടിയേ വരുവാണെങ്കിൽ മാത്രമേ നമുക്ക് എവിടെയെങ്കിലും പാർക്ക് ചെയ്തിട്ട് നമ്മുടെ വാ സാധനങ്ങളൊക്കെ സൂക്ഷിക്കാൻ പറ്റുള്ളൂ ഇപ്പൊ ബസ്സിനാണ് ഞാൻ വന്നിറങ്ങിയത് അത് നമുക്ക് അങ്ങോട്ട് പോകാം ബാ ഞാൻ പറഞ്ഞ സ്ഥലം എന്തും മനോഹരമാണ് ഇവിടുത്തെ ജനങ്ങളെ കണ്ടോ കാണാൻ വന്നിരുന്നു ഇഷ്ടം പോലെ ജനങ്ങളെ കാണാൻ രസമാണ് ഓടാൻ ഇറങ്ങി പോവാൻ വലിയ എപ്പോഴും ഇങ്ങനെ മഴ പോലെ വെള്ളം നീന്തുകൊണ്ടിരിക്കുക ഇതാണ് നിങ്ങളെ ഞാൻ കാണിക്കാൻ വന്ന സ്ഥലം ഇവിടുത്തെ വാഹനങ്ങളും തിരക്കുകളും ആൾക്കാരെയൊക്കെ കണ്ടോ മൈനിങ് കണക്കിന് ദൂരത്തിൽ വണ്ടി പാർക്കിംഗ് ആവടില്ല ഭയങ്കര സൗണ്ടാ ംഗിയല്ലേ എവിടുന്നല്ല ആൾക്കാര് വരുന്നോ അറിയട